അപ്പൊ കാല ഈസബ്നു മറിയം, ഈസബ്നു മറിയം, മറിയമിന്റെ പുത്രൻ ഈസാ അലൈഹി സ്വലാം പറഞ്ഞു, അല്ലാഹുമ്മ അല്ലാഹുവേ, റബ്ബനാ ഞങ്ങളുടെ പടച്ചവൻ, ഞങ്ങളുടെ രക്ഷിതാവേ, അൻസിൽ അലീന ഞങ്ങളുടെ മേൽ നീ ഇറക്കണേ, മാഇദ ഭക്ഷണത്തളികയെ, മിനസ്സമാഇ ആകാശത്ത് നിന്നും, തക്കൂനു ആ തളികയാവണം, ലനാ ഞങ്ങൾക്ക്, അതായത് യൗമ നുസൂലിഹാ ആ തളിക ഒരിക്കലാവൂലല്ലോ. അപ്പോ തക്കൂനു എന്ന് വെച്ചാൽ അപ്പം മായിദയിലോട്ട് മടക്കാൻ പറ്റൂല, അപ്പോൾ ദിവസമാണ്. അതുകൊണ്ടാണ് മുഫസ്സിർ കൊടുത്തിരിക്കുന്നത് ഐ യൗമ, ഐ യൗമു നുസൂലിഹ എന്നർത്ഥം വരും കേട്ടോ. യൗമ അല്ല, യൗമു നുസൂലിഹ. ഈ മായിദ ഞങ്ങൾക്ക് ഇറങ്ങി വരുന്ന ആ ദിവസമാവാൻ വേണ്ടി ഞങ്ങൾക്ക് എന്താവാൻ, ഈദൻ ഒരു പെരുന്നാളാവാൻ വേണ്ടി, ഒരു ആഘോഷമാവാൻ വേണ്ടി, ഒരു സുദിനമാവാൻ വേണ്ടി, നുഅള്ളിമുഹു ഞങ്ങൾ ആ ദിവസത്തെ ബഹുമാനിക്കും, ആദരിക്കും, അനുശരീഫുഹു ഞങ്ങൾ ആ ദിവസത്തിന് ഷറഫ് പവിത്രത നൽകും. അപ്പൊ അങ്ങനെ ഒരു ഈദാവുക. ആ ഈദ് ആർക്കൊക്കെയാണല്ലേ? അവലിന ഞങ്ങളുടെ ആദ്യത്തെ ആളുകൾക്ക്. ഞങ്ങളുടെ ആദ്യത്തെ ആളുകൾ എന്ന് വെച്ചാൽ ബദലും മിൻ ലന, ലന എന്നുള്ള ബദലാണ്. ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ ഞങ്ങളുടെ ആദ്യത്തുള്ള ആളുകൾ. ബി ആദത്തിൽ ജാരി, അതെങ്ങനെ ബദലാണെന്ന് മനസ്സിലായ? രണ്ടു വട്ടം ലാമ് വന്നിട്ടുണ്ട്. ലന എന്നും അത് മുബദൽ മിൻഹു ആണ്. ഈ ബദലായ അവലിനയിലും എന്തുണ്ട്? ലി അവലിന എന്നുണ്ട്. പിന്നെ ആഖിരിന ഞങ്ങളുടെ അവസാനത്തെ ആളുകൾ എന്ന് വെച്ചാൽ ആരാണ്? ലിമൈ യഅതി ബാദന, ലിമൈ ഒരുത്തർക്ക് യഅതി അവർ വരും, ബാദന ഞങ്ങളുടെ ശേഷം. അപ്പൊ ഞങ്ങളുടെ ശേഷം വരുന്നവർക്കൊരു ഈദാവണം. വ ആയത്തം മിൻക് എന്താണ്, നിന്നിൽ നിന്നുള്ള ഒരു ദൃഷ്ടാന്തവുമാവണേ, അലാ കുദർത്തിക്ക നിന്റെ കഴിവിൻ്റെ മേൽ. അള്ളാഹിനോട് ഈസാ നബി അലൈഹി സ്വലാം ദുആ ചെയ്യല്ലേ, വനുബുവത്തി എൻ്റെ പ്രവാചകത്വത്തിൻ്റെ മേലും ഒരു തെളിവായിട്ട്. വർസുഖ്നാ ഞങ്ങൾക്ക് നീ ഭക്ഷിപ്പിക്കണേ, ഇയ്യാഹ അതിനെ, ആ ഭക്ഷണത്തളികളുടെ ഭക്ഷണത്തെ, അന്ത ഖൈറുർ റാസിഖീൻ നീ ഭക്ഷണം നൽകുന്ന ആളുകൾ അല്ലെങ്കിൽ അവശ്യ വസ്തുക്കൾ നൽകുന്ന ആളുകൾ ഏറ്റവും ഖൈറായവനല്ലേ, ഏറ്റവും ഉത്തമനായവനല്ലേ നീ. ഖാല അല്ലാഹു, അല്ലാഹു തആല പറഞ്ഞു, മുസ്തജീബൻ ലഹു അല്ലാഹു തന്നെ ഈസാ അലൈഹി സ്വലാമിന് ഉത്തരം ചെയ്യുന്നവനായ നിലയ്ക്ക് പറഞ്ഞു, ഇന്നി നിശ്ചയം ഞാൻ മുനസ്സിലുഹ അതിനെ ഇറക്കുന്നവനാണ്. ബി തഖ്ഫീഫ് വ തശ്ദീദ് രണ്ട് ഖിറാഅത്തുണ്ട്, മുൻസിലുഹ എന്നുണ്ട്, മുനസ്സിലു നമ്മുടെ മുനസ്സിലുഹ എന്നാണ്. അലൈക്കും നിങ്ങളുടെ മേൽ അതിനെ ഇറക്കുന്നവനാണ് ഞാൻ. ഫമൻ യക്ഫുർ ആരെങ്കിലും സത്യം നിഷേധിച്ചാൽ, സത്യനിഷേധിയായാൽ, ബഅദു അതിൻ്റെ ശേഷം, അതായത് ബഅദ നുസൂലിഹ മായത് ഇറങ്ങിയതിൻ്റെ ശേഷം ആരെങ്കിലും മിങ്കും നിങ്ങളിൽ നിന്നും സത്യനിഷേധിയായാൽ, ഫ ഇന്നി നിശ്ചയം ഞാൻ ഉഅദിബുഹു അവനെ ശിക്ഷിക്കും, അദാബൻ ഒരു വല്ലാത്ത ശിക്ഷ, ലാ ഉഅദിബുഹു ഞാൻ ആ ശിക്ഷയെ ശിക്ഷിച്ചിട്ടില്ല, അഹദൻ ഒരാൾക്കും ആ തരത്തിലുള്ള ശിക്ഷ ഞാൻ നൽകിയിട്ടില്ല, അത്രയും കഠിനമായ ശിക്ഷ ഞാൻ അവന് നൽകും. മിനൽ ആലമീൻ ലോകരിൽ നിന്ന് ഒരാൾക്കും നൽകാത്ത ശിക്ഷ. ഫനസലത്തിൽ മലായികത്തു അങ്ങനെ മലക്കുകൾ ഇറങ്ങി, ബിഹായി മായിദയുമായിട്ട്, മിന സമായി ആകാശത്തു നിന്നും, അലൈഹാ ആ മായിദയുടെ മേലെ ഉണ്ടായിരുന്നു, സബഅത്തു അർഗിഫത്തിൻ 7 പത്തിരികൾ, വസബഅത്തു അഹ്വാത്തിൻ 7 ഹൂത്തുകൾ.
മത്സ്യങ്ങൾ. ഫഅകലു മിൻഹ, അവരതിൽ നിന്നും കഴിച്ചു. ഹത്താ ശബി, അവർ വയറ് നിറയ്ക്കും വരെ. കാലഹു ഇബ്നു അബ്ബാസ്, കാലഹു ഇബ്നു അബ്ബാസ്, ഇത് ഇബ്നു അബ്ബാസ് തങ്ങളാണ് പറഞ്ഞത് റളിയല്ലാഹു അൻഹു. അഫി ഹദീസി, ഈ ഹദീസിലുണ്ട് ഉൻസിലത്തിൽ മാഇദത്തു, അഫി ഹദീസിൻ, ആ ഹദീസിലുണ്ട് എന്ത്? ഉൻസിലത്തിൽ മാഇദത്തു, മാഇദ ഇറക്കപ്പെട്ടു, മിനസമായ ആകാശത്തു നിന്നും, ഹുബുസൻ, ഹുബുസിനാലും, അതായത് ഹുബുസുള്ള മായിദയാണ്. വലഹമൻ, അപ്പം പത്തിരിയുണ്ട്, പിന്നെ വലഹമൻ മാംസമുണ്ട്. ഫ ഉമിറു, അങ്ങനെ അവരോട് കൽപ്പിക്കപ്പെട്ടു, അല്ലാ യഹൂനു, നിങ്ങളെന്ത് ചെയ്ത് വഞ്ചന നടത്തരുത്, വല യദ്ഖറു, നിങ്ങൾ അവർ സൂക്ഷിച്ചു വെക്കരുത്, അല്ലെ? അല്ലാ യഹൂനു ഖാന യഹൂനു, അവർ വഞ്ചന നടത്തരുത്, വല യദ്ഖറു, അവർ സൂക്ഷിച്ചു വെക്കരുത്, ലി ഗദിൻ, നാളേക്ക് വേണ്ടി. അങ്ങനെ ഫഹാനു, അവർ വഞ്ചന നടത്തി, വദ്ദഹറു, അവർ സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ ഫമുസിഹു, അവരെ കോലമറിക്കപ്പെട്ടു, ഖിറദതൻ, എന്താകി കുരങ്ങന്മാരായിട്ട്, വഖനാസിറ, പന്നികളുമായിട്ട്. വദ്കുർ, അങ്ങോർക്കണം നബിയെ, ഇത് കാല, ഒരു സന്ദർഭം, അതായത് ഇത് യഖൂലു എന്നാണ്, ഇത് യഖൂലുല്ലാഹു എന്നർത്ഥം വരും. അള്ളാഹു പറയുന്ന സന്ദർഭം ലി ഈസ, അപ്പൊ ഇപ്പം പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് കാലയുടെ അർത്ഥം യഖൂലാണ് എന്ന് പറഞ്ഞത്. ലി ഈസ, ഈസ അലൈഹി ഇസ്ലാമിനോട്, ഫിൽ ഖിയാമത്തി, അന്ത്യദിനത്തിൽ, തൗബീഹൻ, പേടിപ്പിക്കാൻ വേണ്ടി, ലി കൗമിഹി, ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ സമൂഹത്തിനെ പേടിപ്പിക്കാൻ വേണ്ടി. യാ ഈസാ ബിൻ മറിയം, ഓ മറിയമിന്റെ പുത്രൻ ഈസയെ, അന്ത, താങ്കളെങ്ങാനും കുൽത്ത പറഞ്ഞിരുന്നോ, ആ ഇസ്തിഫാമിന്റെയാണ്, താങ്കൾ പറഞ്ഞിരുന്നോ, ലിന്നാസ്, ജനങ്ങളോട്, ഇത്തഹിദൂനി, നിങ്ങൾ എന്നെയും ആക്കണം, വ ഉമ്മിയ, എൻ്റെ ഉമ്മയും ആക്കണം, ഇലാഹൈനി, രണ്ട് ആരാധ്യന്മാർ, ആരാധിക്കപ്പെടുന്ന രണ്ടാളുകളാക്കണം എന്ന് താങ്കൾ താങ്കളുടെ സമൂഹത്തിനോട് പറഞ്ഞിരുന്നോ? മിന്ദൂനില്ല, അള്ളാനെ കൂടാതെ എന്നെ എൻ്റെ ഉമ്മേനെ ആരാധിക്കണം എന്നെല്ലാം പറഞ്ഞിരുന്നോ? അപ്പൊ കാല ഈസ, ഈസ അലൈഹി സ്വലാം പറയും, വഖദ് അറഅദ, അദ്ദേഹം ആകെ, അല്ല വഖദ് ഉറഇദ, അദ്ദേഹം ആകെ പേടിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകും ആ സമയം, അന്ത്യദിനല്ലേ. അപ്പൊ സുബ്ഹാനക, റഅദ് എന്നൊക്കെ പറയാറുണ്ടല്ലോ, ആ ഒരു നെടുക്കം, ആ അദ്ദേഹം ആകെ പേടിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകും. സുബ്ഹാനക, നീ പരിശുദ്ധനല്ലേ, തൻസീഹൻ ലക, നിന്നെ ഒരു എന്താണ് പരിശുദ്ധമാക്കൽ പരിശുദ്ധമാക്കുന്നു, അമ്മ ഒന്നിനു നിന്നും, ലാ യലീഖു ബിക, അത് നിന്നോട് തന്നെ യോജിക്കാൻ കഴിയില്ല, നിനക്ക് യോജിക്കാത്ത കാര്യങ്ങൾ നിന്നെ നാം പരിശുദ്ധനാക്കുന്നു. മിൻ ശരീക്കിൻ, എന്തൊക്കെ കാര്യങ്ങളാണ്, പങ്കുകാരനാലും വഗൈരി അതല്ലാത്തതിനാലും. മാ യകൂനു ലീ, മാ യകൂനു എന്ന് വെച്ചാൽ മാ യംബഗി, പറ്റിയതല്ല, ലീ എനിക്ക്, എനിക്ക് പറ്റൂലല്ലോ പടച്ചോനെ, അൻ അക്കൂല, ഞാൻ പറയുക എന്നുള്ള സംഗതി, മാ ഒന്നിനെ, ലൈസലി എനിക്കില്ല, ബി ഹക്കിൻ ഹക്കില്ല. അപ്പം എനിക്ക് ഹക്കില്ലാത്ത അവകാശമില്ലാത്തൊരു സംഗതി പറയുക എന്നുള്ളത് എനിക്കുണ്ടാവാൻ പാടില്ലല്ലോ. ഖബറു ലൈസ, ലൈസയുടെ ഖബറാണ് ഇത്. മാ ലൈസലി ബി ഹക്ക് എന്ന് പറഞ്ഞില്ലേ. പിന്നെ വലി എന്നുള്ളതോ ലി തബീൻ, തബീന് വേണ്ടിയാണ്. മായക്കൂനു എംബഗി ലീ എന്ന് പറഞ്ഞില്ലേ, എംബഗി അതായത് എനിക്ക് എന്ന് മനസ്സിലാവാൻ വേണ്ടി, തബീൻ ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ വന്നത്.
അപ്പോൾ ലൈസയുടെ ഖബറാണ് ഏത്? ഈ ബിഹക്ക് എന്നുള്ളത്. മാ ലൈസലി ബിഹക്ക്, എനിക്ക് ഒരു ഹക്കുമില്ല, എനിക്കൊരു ഹക്കുമില്ല. അപ്പോൾ ബാ സായിദിയാണ്. പിന്നെ ലീ എന്നുള്ളത് തബീന് വേണ്ടിയുള്ളതാണ്, ബയാൻ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. കാരണം മാ യക്കൂനു എന്ന് പറഞ്ഞാൽ മതി. മാ യക്കൂനു അൻ അക്കൂല മാ ലൈസ ലീ ബി ഹക്ക് എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ലീ എന്നുള്ളതൊന്നും ബയാൻ ചെയ്യാൻ വേണ്ടിയാണ്. എനിക്കത് പറ്റൂല. ആർക്കാണ് യോജിക്കാത്തത്? അള്ളക്കല്ല യോജിക്കാത്തത്, എനിക്ക് യോജിച്ചല്ല എന്നാണ്. ഇൻ കുന്തു ഞാനെങ്ങാനുമായാൽ കുൽത്തുഹു അതിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഫഖദ് അലിംത തീർച്ചയായും നീ അതിനെ മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. താലമു നീ അറിയുന്നുണ്ടല്ലോ പഠിച്ചാനെ, മാ ഒന്നിനെ ഉഖ്ഫീഹി ഞാൻ രഹസ്യമാക്കി വെച്ചതിനെ ഫീ നഫ്സി എൻ്റെ മനസ്സിൽ, വലാ അലമു ഞാൻ അറിയുന്നില്ല മാ ഒന്നിനെ ഫീ നഫ്സിക നിന്റെ നഫ്സിലുള്ളതിനെ. അള്ളക്ക് നഫ്സുണ്ടോ? അതില്ല. അല്ല, ഉദ്ദേശം എന്താണ്? അതായത് മാ തുഖ്ഫീഹി നീ മറച്ചു വെച്ചതിനെ, മീൻ മാലൂമാതിക നിന്റെ ഇൽമുകളിൽ നിന്ന് നീ മറച്ചു വെച്ചതിനെ ഞാൻ അറിയുന്നില്ലെങ്കിലും പക്ഷെ ഞാൻ മറച്ചു വെച്ചതിനെ നീ അറിയുന്നുണ്ടല്ലോ പഠിച്ചാനെ. ഇന്നൊക്കെ നിശ്ചയം നീ അന്ത നീ മാത്രമല്ലേ അല്ലാമുൽ ഗുയൂബ് എന്താണ് അദൃശ്യജ്ഞാനങ്ങളൊക്കെ നല്ലപോലെ അറിയുന്നത് നീ മാത്രമല്ലേ. മാ കുൽത്തു ലഹും ഞാൻ മാ കുൽത്തു ഞാൻ പറഞ്ഞിട്ടില്ല ലഹും അവരോട്, ഇല്ലാ മാ ഒന്നിനെ അല്ലാതെ അമർത്തനീ നീ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട് ബിഹിയാ ഒന്നിനെ പറയാൻ വേണ്ടി. അപ്പൊ നീ പറയാൻ എന്താണോ കൽപ്പിച്ചത് അതിന് മാത്രമേ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടോ. വഹു അതേതാ കാര്യം, അനിയബുദുല്ലാ നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണേ, റബ്ബി എൻ്റെ റബ്ബായ, വ റബ്ബക്കും നിങ്ങളുടെയും എൻ്റെയും റബ്ബായ, എൻ്റെയും നിങ്ങളുടെ റബ്ബായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണേ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വ കുന്തു ഞാനാണ് താനും അലൈഹിം അവർക്കെതിരെ ഷഹീദൻ സാക്ഷി വയ്ക്കുന്ന ആളാണ് എന്ന് വെച്ചാൽ ഇവിടെ റഖീബൻ ഞാൻ നിരീക്ഷിക്കുന്ന ആളാണ്. അമ്നഹും മിമ്മ യഖൂലൂന ഞാൻ എന്ത് ചെയ്യുമായിരുന്നു, അംനഹും ഞാൻ അവരെ തടയാറുണ്ടായിരുന്നു. കുന്തു എന്നല്ല പറഞ്ഞില്ല, അപ്പം ഞാൻ അവരെ തടയാറുണ്ടായിരുന്നു മിമ്മ യഖൂലൂന അവർ പറയുന്ന കാര്യത്തിൽ നിന്നും. മാ ദുംതു ഫീഹിം ഏതൊക്കെ സമയത്ത്, മാ ദുംതു ഞാനായിരുന്ന കാലത്തോളം ഫീഹിം അവരുടെ കൂട്ടത്തിൽ ഞാൻ അവരുടെ കൂട്ടത്തിലുണ്ടാകുമ്പോൾ ഒക്കെ ഞാൻ അവരെ തടയുമായിരുന്നു ഇങ്ങനത്തെ പറച്ചിൽ പറയുന്നതിൽ നിന്നും. ഫലമ്മാ തവഫൈതനി നീ എന്നെ മരിപ്പിച്ചപ്പോൾ എന്നല്ല ഇവിടെ അർത്ഥം, മറിച്ച് കബൽത്തനി നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ട് അവിടെ തവഫയുടെ അർത്ഥം എങ്ങനെയാണ്. അപ്പം കബൽത്തനി നീ എന്നെ കബൽ ചെയ്തു, നീ എന്നെ പിടിച്ചപ്പോൾ എങ്ങനെ ബി റഫി ഉയർത്തൽ കൊണ്ടില്ല സമായ ആകാശത്തിലേക്ക്. അങ്ങനെ എന്നെ നീ ഉയർത്തിയപ്പോൾ കുന്ത നീയല്ലേ, നീ ആയിരുന്നല്ലോ, അന്തർ റക്കീബ നീ മാത്രമായിരുന്നല്ലോ നിരീക്ഷകൻ അലിഹിം അവരുടെ മേൽ. അപ്പോൾ അവിടെയൊക്കെ ഷഹീദിനർത്ഥം റക്കീബ് എന്നാണ്, നിരീക്ഷകൻ എന്നാണ്. അപ്പോൾ പിന്നെ ഞാൻ നിരീക്ഷിച്ചില്ല, അതുവരെ ഞാൻ അവരെ നിരീക്ഷിച്ചു, പക്ഷേ എന്നെ ഉയർത്തിയതിനു ശേഷം നീയല്ല നിരീക്ഷിച്ചത്. റക്കീബ് എന്ന് വെച്ചാൽ അൽ ഹഫീൽ, ഹഫീള ലി അമാലി അവരുടെ അമലുകളെയൊക്കെ നിരീക്ഷിക്കുന്ന ആൾ നീ മാത്രമായിരുന്നല്ലോ. വ അന്ത നീ അലാ കുല്ലി ഷൈൻ എല്ലാത്തിനും സർവ്വതിനും, മിൻ കൗലി ലഹും എൻ്റെ പറച്ചിൽ അവരോടുള്ള എൻ്റെ പറച്ചിൽ, വ കൗലിഹിം അവരുടെ സംസാരം വാദി എൻ്റെ ശേഷം ഞാൻ ഉയർത്തപ്പെട്ടതിന് ശേഷമുള്ള വഗൈരി അതല്ലാത്തത്, അങ്ങനെ എന്തെല്ലാം ഉണ്ടോ എല്ലാത്തിനും നീ എന്താണ് ഷഹീദാണ്. ഷഹീദ് എന്ന് വെച്ചാൽ മുത്തലിഉൻ നീ മനസ്സിലാക്കുന്നവനാണ്, ആലിമും ബിഹി അതിനെ സംബന്ധിച്ച് അറിവുള്ളവനാണ്.
ഇൻ തുഅദ്ദിബുഹും, പടച്ചവനെ നീ എങ്ങാനും ഇവരെ ശിക്ഷിച്ചാൽ, അതായത് മൻ അഖാമ അലൽ കുഫ്രി മിൻഹും, മൻ അഖാമ കഴിഞ്ഞുകൂടിയ ആളുകളെ, അൽ കുഫ്രി കുഫറിൻ്റെ മേൽ, മിൻഹും അവരിൽ നിന്നും, അപ്പോൾ അവരിൽ നിന്നും സത്യനിഷേധത്തിലായിട്ട് കഴിഞ്ഞുകൂടിയ ആളുകളെ നീ ശിക്ഷിക്കുകയാണെങ്കിൽ ഫൈന്നഹും അവരൊക്കെയും ഇബാദുക്ക് നിന്റെ അടിമകളാണ്. വ അന്ത മാലിക്കും നീ അവൻ്റെ ഉടമയാണ്. തത്തസറഫു ഫീഹിം നീ അവരിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നു, അല്ലെങ്കിൽ ക്രയവിക്രയം നടത്തുന്നു. കൈഫ ശിഅ്ത നീ ഉദ്ദേശിച്ച നിലയ്ക്ക്, നീ ഉദ്ദേശിച്ച വിധത്തിൽ. കൈഫ എന്ന് വെച്ചാൽ വിധത്തിൽ. ലാ ലാ അലൈക നിനക്കെതിരെ യാതൊരു ക്രോസിങ്ങും ഒരാളും എതിർക്കാനുണ്ടാവില്ല. വ ഇൻ തഗ്ഫിർ ലഹും നീ എങ്ങാനും അവർക്ക് പുറത്തു കൊടുക്കും പക്ഷം, അതായത് ലിമൻ ആമന മിൻഹും കാഫര്യങ്ങൾക്കും പുറത്തു കൊടുക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പാടില്ലല്ലോ, കാഫര്യങ്ങളായ മരിച്ച ആളുകൾക്ക്. അവരിൽ നിന്നും എന്താണ് വിശ്വാസികളായ ആളുകൾക്ക് നീ പുറത്തു കൊടുത്താൽ അവരുടെ വിഷയം അള്ളാഹുവിൻ്റെ അടുത്താണല്ലോ ഉള്ളത്, ഫി മഷിയത്തില്ല എന്നാണ്. അപ്പം അള്ളാഹ് അവർക്ക് പുറത്തെങ്ങാനും കൊടുത്ത നല്ല ആളുകൾക്ക് ഫഇന്നക അപ്പോൾ നിശ്ചയം നീ അന്തൽ അസീസ് നീ തന്നെയാണ് പ്രതാപി, അൽ ഗാലിബു അല അംരിഹി തൻ്റെ കാര്യത്തിൻ്റെ മേൽ ജയിക്കുന്ന ആള്. അതായത് ഒരാൾക്ക് അള്ളാഹിനെ തോൽപ്പിക്കാൻ കഴിയില്ല, അള്ളാഹ് എല്ലാവരെയും തോൽപ്പിക്കും. അൽ ഹക്കീമു യുക്തിഭദ്രനായ ആള്, ഫീ സുന്നിഹി അവൻ്റെ പ്രവർത്തനത്തിൽ. ഖാല അല്ലാഹു അല്ലാഹു തആല പറഞ്ഞു, ഹാദാ ഇത് അതായത് യൗമുൽ ഖിയാമ ഈ അന്ത്യദിനം എന്നുള്ളത് യൗമു ഒരു ദിവസമാണ്. യൗഫഉ സാദിഖീന സത്യസന്ധർക്ക് പ്രയോജനകരമാകും. ഫിദ്ദുനിയാ ദുനിയാവിൽ സത്യസന്ധരായ ആള് ഈസാ ബഹുമാനപ്പെട്ട ഈസാ അലൈഹി ഇസ്ലാമിനെ പോലെ. സിദ്ഖുഹും അവരുടെ സത്യസന്ധത. അപ്പൊ അവരുടെ സത്യസന്ധത ചിലപ്പോൾ ദുനിയാവിൽ ഉപകരിച്ചിട്ടുണ്ടാവണമെന്നില്ല, ആഖിറത്തിൽ ഉപകരിക്കും. ആ ദിവസം ദിനമാണ് അന്ത്യദിനം. ലിഅന്നഹു യൗമുൽ ജസാ കാരണം ആ ദിനമാണ് പ്രതിഫലത്തിന്റെ ദിനം. ലഹും അവർക്കുണ്ട് ജന്നാത്തുൻ സ്വർഗങ്ങള് തോട്ടങ്ങള്, തജ്രീമിൻ തഹ്തിഹാ അതിന്റെ അടിഭാഗത്തിലൂടെ ഒഴുകും, അലൻഹാറു ആറുകൾ, ഖാലിദീന അവർ തന്നെ ശാശ്വതരായ നിലക്ക്, ഫീഹ അവിടെ അബദ കാലാകാലോ. റളിയല്ലാഹു അൻഹും അള്ളാഹു അവർ നിന്നും അള്ളാഹു അവർ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ബിത്വാഅത്തിഹി അള്ളാഹു അവരെ ബിത്വാഅത്തിഹി അള്ളാഹു അല്ല ബിത്വാഅത്തിഹി അള്ളാഹുവിന് വഴിപ്പെട്ടത് കാരണത്താൽ. വറളൂ അവർ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അൻഹു അള്ളാഹുവിനെയും, ബിസവാബിഹി അള്ളാഹുവിന്റെ പ്രതിഫലം കാരണത്താൽ. ദാലിക്കൽ ഫൗസുൽ അളീം അതാണ് മഹത്തമായ വിജയം. വലാ യൻഫഉൽ കാദിബീന കള്ളന്മാർക്ക് ഉപകാരപ്പെടുകയില്ല, ഫിദ്ദുനിയ ദുനിയാവിൽ വെച്ച്, സിദ്ഖുഹും ദുനിയാവിൽ വെച്ച് സിദ്ഖു അവരുടെ സത്യസന്ധത, ഫീഹി അപ്പൊ ദുനിയാവിൽ വെച്ച് കാദിബീങ്ങളായ ആളുകൾക്ക് ഉപകാരപ്പെടുകയില്ല എന്നർത്ഥം. സിദ്ഖു അവരുടെ സത്യസന്ധത, ഫീഹി എവിടെ അന്ത്യദിനത്തിൽ. അപ്പൊ ദുനിയാവിൽ കള്ളം പറഞ്ഞു നടന്ന അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ വിഷയത്തിൽ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ വിഷയത്തിലൊക്കെ കള്ളം പറഞ്ഞു നടന്ന ആളുകൾ അവർക്ക് ഉപകാരപ്പെടുകയില്ല സിദ്ഖു അവരുടെ സത്യസന്ധത ഫീ അന്ത്യദിനത്തിൽ. അന്ത്യദിനത്തിൽ എന്തെല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല. കൽ കഫാറത്തി കഫാറത്ത് പോലെ. ലിമാ യുഅ്മിനൂന ഇൻദ റുഅ്യതിഹി അദാബ്, അവരുടെ പ്രായച്ചിത്തം എപ്പോൾ ലമ്മാ യുഅ്മിനൂന അവർ വിശ്വസിക്കുന്ന വേളയിൽ, ഇന്ദ റുഅ്യത്തിൽ അദാബ് ശിക്ഷയെ കാണുന്ന വേളയിൽ. അപ്പൊ ശിക്ഷ കാണുമ്പോൾ അവരെന്ത് ചെയ്യും? വിശ്വസിക്കും. ആ വിശ്വസിക്കുമ്പോഴുള്ള അവരുടെ കഫാറത്ത് പ്രായച്ചിത്തം പറയുക, അതൊന്നും ഒരു കാര്യം ഉണ്ടാവുകയില്ല. ലില്ലാഹി അള്ളാഹുവിന് മാത്രമാണുള്ളത് മുൽക്കുസ്സമാവാത്തി വൽ അർളി വാനഭൂവനങ്ങളിലുള്ള രാജാധികാരം, അതായത് ഖസാഇനുൽ മതരി മഴയുടെ നിധികള്, മഴയുടെ ഖജനാവുകൾ, വന്നബാത്തി സസ്യങ്ങളുടെയും, വറിസ്ഖി അവശ്യ വസ്തുക്കളുടെയും, വഗൈരി അതല്ലാത്തതിൻ്റെയും, വമാ ഫീഹിന്ന ആ ആകാശഭൂമികളിൽ ഉള്ളതിൻ്റെയും മുൽക്ക് അള്ളാഹുവിന് മാത്രമാണ്. അതാ ബി മാ, ഇവിടെ എന്തിനാണ് വമാ എന്ന് കൊണ്ടുവന്നത്? മഞ്ഞ് കൊണ്ടുവരാൻ മേലായിരുന്നു. അത് തഗ്ലീബല്ലി ഗൈരിൽ ആക്കിലി, ആക്കില് അല്ലാത്തതിനെയും കൂടെ എന്താണ് അല്ലാത്തതിനെ തഗ്ലീബാക്കിയതാണ്. അപ്പൊ ആക്കിലും ഉണ്ടാവും, ആക്കിലല്ലാത്തതും ഉണ്ടാവും. അവിടെ ജീവനുള്ളതും ബുദ്ധിയുള്ളതും ബുദ്ധി ഇല്ലാത്തതും അവിടെ ഉണ്ടാവും, ഈ ആകാശഭൂമികളിലായിട്ടുണ്ടാവും. എന്നാൽ ഇവിടെ തഗ്ലീബാക്കി പ്രാമുഖ്യം കൊടുത്തതാണ് ഗൈറു ആക്കിലിന്. അങ്ങനെയാണ് വമാഫിഹിന്ന എന്ന് പറഞ്ഞത്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. വമിനു അള്ളാഹുവിൻ്റെ ഈ കഴിവിൽപ്പെട്ടതാണ് ഇസാബത്തു സാദിഖി സത്യസന്ധനായ ആളുകൾ, അതായത് മുഅ്മിനാണ് ഉദ്ദേശം, അവർക്ക് പ്രതിഫലം നൽകലും, വതഅദീബിൽ കാദിബി കളവ് പറയുന്ന, അതായത് കാഫിറാണ് ഉദ്ദേശം, കാഫിര്യങ്ങളെ പോലുള്ള ആളുകളെ ശിക്ഷിക്കുക എന്നതും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.